നമസ്കാരം, gulf വാർത്ത. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഖോബാറിൽ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വാഹനമിടിച്ച് മലയാളിക്ക് ദാരുണാന്ത്യം. കൊല്ലം കൊട്ടാരക്കര പൂവാറ്റൂർ സ്വദേശി ഗോപി സദനം വീട്ടിൽ ഗോപകുമാറാണ് മരിച്ചത്. ഗോപകുമാറിന് 52 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് തുക്ഡ സ്ട്രീറ്റ് 20-ൽ റോഡിലെ സീബ്ര ലൈനിൽ കൂടി മറുഭാഗത്തേക്ക് പോകാൻ ശ്രമിക്കവേ എതിരെ വന്ന കാറിടിക്കുകയും ശരീരത്തിലൂടെ കാർ കയറിയിറങ്ങുകയുമായിരുന്നു. കാർ നിർത്താതെ കടന്നു കളഞ്ഞു. ഇദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഖത്തറിൽ പാർക്കുകളിലെ പുതിയ പ്രവേശന ടിക്കറ്റ് നിരക്കുകൾ പ്രഖ്യാപിച്ച് മുനിസിപ്പാലിറ്റി മന്ത്രാലയം. 2020-ലെ പാർക്ക് സേവന ഫീസ് നിർണയം സംബന്ധിച്ച വ്യവസ്ഥകളിൽ ഭേദഗതി വരുത്തിയാണ് പുതിയ ടിക്കറ്റ് നിരക്കുകൾ പ്രഖ്യാപിച്ചത്. അൽഖോർ പാർക്കിൽ മുതിർന്നവർക്ക് 15 റിയാലും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 10 റിയാലുമായിരിക്കും പ്രവേശന ഫീസ്. വികലാംഗർക്ക് പ്രവേശനം സൗജന്യമാണ്. മറ്റു പരിപാടികളുള്ളപ്പോഴും ആഘോഷ സമയങ്ങളിലും ഒരാൾക്ക് 50 റിയാലാകും ടിക്കറ്റ് നിരക്ക്. പാർക്കിലെ മൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനും 50 റിയാൽ നൽകേണ്ടി വരും. പ്രവാസികളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളിലും ഒമാനി പൗരനെ നിയമിക്കണമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ച ശേഷം ഒരു വർഷത്തിനുള്ളിൽ സ്വദേശികൾക്ക് തൊഴിൽ നൽകണം. വിദേശ നിക്ഷേപ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനും സേവനങ്ങൾ എളുപ്പത്തിലാക്കുന്നതിനും കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സ്വീകരിച്ച നടപടികൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 22, 23 തീയതികളിൽ സൗദി അറേബ്യ സന്ദർശിക്കും. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തും. ഇക്കുറി സ്വകാര്യ ഹജ്ജ് ഓപ്പറേറ്റർമാരുടെ വീഴ്ച കൊണ്ടാണ് 6 ലക്ഷത്തിലേറെ ഹജ്ജ് സ്ലോട്ടുകൾ നഷ്ടമായതെന്നും സൗദി സർക്കാരുമായി നടത്തിയ ചർച്ചകളിൽ 10,000 പേരുടെ ക്വാട്ട പുനഃസ്ഥാപിക്കാൻ സമ്മതിച്ചിട്ടുണ്ടെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. നാട്ടിൽ നിന്നും അവധി കഴിഞ്ഞെത്തിയ പ്രവാസി മലയാളി സൗദിയിലെ അബഹയിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. 2 പതിറ്റാണ്ടായി പ്രവാസിയാണ്. കോഴിക്കോട് പെരുവണ്ണ സ്വദേശി മുഹമ്മദാണ് മരിച്ചത്. അവധി കഴിഞ്ഞ് സൗദിയിലെത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. ഹൃദയാഘാതം മൂലം മലപ്പുറം സ്വദേശിനി ഖത്തറിൽ മരിച്ചു. മലപ്പുറം പെരിന്തൽമണ്ണ കുന്നപ്പള്ളി സ്വദേശിനി സൈനബയാണ് വക്രയിലെ താമസ സ്ഥലത്ത് മരിച്ചത്. 77 വയസ്സായിരുന്നു സൈനബയ്ക്ക്. മകന്റെ കൂടെ ഖത്തറിൽ എത്തിയതായിരുന്നു സൈനബ. പരേതനായ അബ്ദുള്ള പത്തത്തിന്റെ ഭാര്യയാണ്. ചികിത്സയ്ക്കായി ഇന്ത്യയിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുന്നതിനിടെ പ്രത്യേക പരിചരണം ആവശ്യമുള്ള 8 വയസ്സുകാരിയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി മുത്തശ്ശി. അഫ്ഗാനിസ്ഥാൻ കുടുംബത്തിലെ കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. കുട്ടിയെ വസ്ത്രം മാറാൻ സഹായിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു കൊലപാതകം. കുട്ടിയുടെ തന്നെ വസ്ത്രം ഉപയോഗിച്ച് കഴുത്തു ഞെരിച്ചാണ് കൊലപ്പെടുത്തിയെന്നും പോലീസ് പറഞ്ഞു.